ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് പെട്ടെന്നങ്ങ് പോയേക്കാം. ഓക്കെ എടാ, എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എല്ലാവരും ചോദിക്കുന്ന ഒരു സംഭവമാണ് എക്സാമിൻ്റെ കേസ്. എക്സാം എന്നായിരിക്കും എന്നുള്ളൊരു സംഭവം. എക്സാം ഇതുവരെയും ഒരു കൺഫേം വന്നിട്ടില്ല ആർ ആർ ബിയുടെ സൈഡിൽ നിന്നും. ഇനി വരുന്ന ദിവസങ്ങളിലും ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് സെപ്റ്റംബറോ ഒക്ടോബർ മാസത്തിലോ പരീക്ഷ ഉണ്ടായിരിക്കും ആർ പി എഫിൻ്റെ. അതിൽ സബ് ഇൻസ്പെക്ടറാണോ കോൺസ്റ്റബിളിൻ്റെ ആണോ ആദ്യം നടക്കുന്നത് എന്നറിയത്തില്ല. ഓക്കെ, ഒന്നി സബ് ഇൻസ്പെക്ടറിൻ്റെ ആദ്യം നടക്കാം, അല്ലെങ്കിൽ കോൺസ്റ്റബിളിൻ്റെ നടക്കാം. മിക്കവാറും സാധ്യത കോൺസ്റ്റബിളിൻ്റെയാണ്. ഓക്കെ, അപ്പോൾ ഈ പരീക്ഷകൾ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നീട് എനിക്ക് തോന്നുന്നു ജൂൺ ജൂലൈ മാസങ്ങളിൽ എ എൽ പിയുടെ പരീക്ഷ ഷെഡ്യൂളായിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഇത് വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പഠിക്കാൻ ടൈമുണ്ട് എന്ന് പറഞ്ഞ് ഉഴപ്പരുത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നു, സാർ ഇപ്പോൾ അല്ലെങ്കിൽ ചേട്ടാ നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എവിടെ നിന്ന് തുടങ്ങണം എന്നറിയത്തില്ല, എങ്ങനെ തുടങ്ങണം എന്നറിയത്തില്ല, എന്ത് പഠിക്കണം എന്നറിയത്തില്ല. ഒരുപാട് ആൾക്കാർ നിരവധി പ്രശ്നങ്ങൾ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ അവരെ സഹായിക്കാം എന്ന് നമ്മൾ നമുക്കും ആഗ്രഹമുണ്ട് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരു കാര്യം തീരുമാനിച്ചത്, അഗ്നി ബാച്ച് നിങ്ങൾക്കറിയാം, നമ്മൾ അഗ്നി ബാച്ചിൽ ക്ലാസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഗ്നി ബാച്ചിൽ നമുക്കിപ്പോൾ എല്ലാ ദിവസവും രാത്രി എട്ടരയ്ക്ക് ശേഷം ടെലഗ്രാം ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും. ടെലഗ്രാം ലൈവ് വോയിസ് ക്ലാസ് ഉണ്ടായിരിക്കും. അത് ദിജിഷ മിസ്സിൻ്റെ ക്ലാസ് ആയിരിക്കും, ഞാനും കാണും. ഓക്കെ, പിന്നീട് അതിന് പുറമെ യൂട്യൂബിൽ ഡെയിലി ഒരു രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്ലോഡ് രണ്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. പിന്നീട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ ഒരു ടൈം ടേബിൾ അല്ലെങ്കിൽ ഒരു സ്റ്റഡി പ്ലാന് സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാനും ദിജിഷ മിസ്സും കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ആകുമ്പോഴത്തേക്ക് ഒരു ഐഡിയ കിട്ടും, ഏകദേശം ഐഡിയ കിട്ടും. പിന്നീട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മുടെ ഗ്രൂപ്പുകളിൽ വരുന്നുണ്ട്, നമ്മുടെ അഗ്നി ബാച്ച് ടെലഗ്രാമിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരുപാട് പിള്ളേർ ഇപ്പോൾ പ്രീമിയം എടുക്കാത്ത പിള്ളേർ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിൽ പോയി പഠിക്കാൻ പറ്റാത്ത ഒരുപാട് പിള്ളേരുണ്ട്, യൂട്യൂബ് മാത്രം നോക്കിയിരിക്കുന്ന പിള്ളേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനൊരു പരിപാടി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വരും ദിവസങ്ങൾ ഈ വരുന്ന ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഗ്രൂപ്പിനകത്ത് ഒരു സ്റ്റഡി പ്ലാൻ വരും. ഓക്കെ, ഒരു സ്റ്റഡി പ്ലാൻ്റെ ഒരു പി ഡി എഫ് വരും, അതനുസരിച്ച് ഫോളോഅപ്പ് ചെയ്ത് പോയാൽ മതി. പിന്നീട് ഒരുപാട് പിള്ളേർ പിള്ളേർ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു സംഭവമാണ്, എത്ര മണിക്കൂർ പഠിക്കേണ്ടി വരും എന്നൊക്കെ. നമുക്കിപ്പോൾ തുടങ്ങിയത് കൊണ്ട് ഒരു എല്ലാവരും ഒരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇരിക്കുക. ഓക്കെ, തുടക്കമായതുകൊണ്ട്. ഓക്കെ, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു രണ്ടര മൂന്ന് മണിക്കൂർ ഇരുന്ന് പഠിക്കുക. പഠിക്കുന്ന കാര്യം എന്താണെന്ന് കൃത്യമായിട്ട് ഒരു ബുക്കിൽ എഴുതി വയ്ക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ആയിരിക്കാം പഠിക്കുന്നത്, ആ സ്റ്റേറ്റ് എന്ത് ചെയ്യുക, ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക. പിറ്റേ ദിവസം വേറെ ഏതെങ്കിലും ചാപ്റ്റർ ആയിരിക്കും പഠിക്കുന്നത്, അത് ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക. ഓക്കെ, അങ്ങനെ പോകുമ്പോൾ എന്തൊക്കെ പഠിച്ചു എന്ന് നമുക്കൊരു ബോധം ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്കൊരു അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഒരു ടൈം ടേബിൾ തന്നെയാണ്. സിലബസ് പ്രകാരമുള്ള ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ഓക്കെ, സെറ്റ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ സെറ്റ് ചെയ്ത് തരും. ഓക്കെ, ഏറ്റവും മാർക്ക് കൂടുന്ന ടോപ്പിക്കിന് അല്ലെങ്കിൽ ഏറ്റവും മാർക്കിന് ചോദിക്കാവുന്ന ടോപ്പിക്കിന് പ്രാധാന്യം കൊടുക്കുക. ഓക്കെ, പിന്നീട് ഒരുപാട് പേര് ചോദിക്കുന്ന സംഭവമാണ് ഡിസിഷൻ മേക്കിംഗ് ക്വസ്റ്റ്യൻസ്. പിന്നെ അതുപോലെ അങ്ങനെ റീസണിങ്ങിൽ നിന്ന് കുറേ പരിപാടികൾ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ക്ലാസ് അതിൻ്റെ ക്ലാസ് നമ്മൾ റെക്കോർഡിങ് ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് ഒന്ന് രണ്ട് മൂന്ന് പാർട്ടുകളായിട്ട് യൂട്യൂബിനകത്ത് വരും. ഓക്കെ, പ്രീമിയം എടുത്ത പിള്ളേർക്ക് ആപ്പിനകത്ത് വരും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ക്ലാസ് നിങ്ങളെ തേടിയെത്തും. ഇനിയിപ്പോൾ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യന് അനലൈസ് ചെയ്തിട്ട് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ്റെ സീരീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ കോഡിൻ്റെ സീരീസ് ചെയ്യുന്നത് പോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടൊരു സീരീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം ഉടനെ വരും. എന്തായിരുന്നാലും ഈ ആർ പി എഫ് വളരെ ഗംഭീരമാക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഓക്കെ, ഞാനത് റീഡ് ചെയ്തോളാം. എന്നിട്ട് അതിൻ്റെ മറുപടി നിങ്ങൾക്ക് ഒരു വീഡിയോ ആക്കി തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. പിന്നെ നമ്മുടെ ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്, ആ ഗ്രൂപ്പിനകത്തോട് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.